നവ്യ ചേച്ചി പ്രോപ്പർ ജസ്റ്റിസ് ആണ്. ഒരു പോലീസ് ക്യാരക്ടർ ചെയ്യുമ്പോൾ ലുക്സും എല്ലാ രീതിയിലും പ്രോപ്പർ ജസ്റ്റിസ് ചെയ്ത് തന്നെ ചെയ്തിട്ടുണ്ട്.
All support to them because ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ഒരു തരം വുമൻ സെൻട്രിക് സിനിമകളുടെ ഒരു വിൻ ചെയ്യുന്ന ഒരു കാലഘട്ടം ആയി തീരട്ടെ.
നവ്യയുടെ ആയാലും നമ്മൾ ഇങ്ങനെ ഒരു വേഷം നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ പലതരം നവ്യനെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ഭയങ്കര ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നുന്നുണ്ട്.
ഇല്ല, ഇനിയിപ്പം നിങ്ങളുടെ സിനിമയാണ്. ഞാനിനി എനിക്കിനി അതിലൊരു റോളും ഇല്ല. ഞാനത് പ്രേക്ഷകർക്ക് കൊടുത്തു കഴിഞ്ഞു. എനിക്ക് ഞാൻ നന്നായിട്ട് ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു.
രത്തീന ഒരുപാട് സിനിമകൾ ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കാരണം പുള്ളിക്കാരിയുടെ സിനിമകൾ കാണാൻ ഇപ്പോൾ ആഗ്രഹം കൂടി കൂടിക്കൊണ്ട് വരികയാണ്.
നല്ല നല്ല രസമാണ്, നല്ല ത്രില്ലിംഗ് ആയിരുന്നു. സസ്പെൻസ് ത്രില്ലർ തന്നെയായിരുന്നു. അത് വളരെ നന്നായിട്ട് തന്നെ അത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. All support to them because ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ഒരു തരം വുമൻ സെൻട്രിക് സിനിമകളുടെ ഒരു വിൻ ചെയ്യുന്ന ഒരു കാലഘട്ടം ആയി തീരട്ടെ, അല്ലേ? അപ്പം ഇത് അതുപോലെ തന്നെ നല്ല നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട് സിനിമ. എന്താ നവ്യ ചേച്ചിയാണെങ്കിലും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ അതെ അതെ, എല്ലാം എല്ലാം ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു. നല്ല കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട് and everything's well conveyed also. And yeah, of course ഇതൊരു വലിയ വിജയമായി തീരട്ടെ. കാര്യം അതാണ് നമ്മൾ എല്ലാവർക്കും വേണ്ടത്. നമുക്ക് as as a woman, that's what I even every woman wants, I guess. ഇതും വലിയൊരു ലോക പോലെ തന്നെ വലിയൊരു വിജയമായി തീരട്ടെ.
ഇല്ല, ഇനിയിപ്പം നിങ്ങളുടെ സിനിമയാണ്. ഞാനിനി എനിക്കിനി അതിലൊരു റോളും ഇല്ല. ഞാനത് പ്രേക്ഷകർക്ക് കൊടുത്തു കഴിഞ്ഞു. എനിക്ക് ഞാൻ നന്നായിട്ട് ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കെന്ത് തോന്നി എന്ന് നിങ്ങളാണ് പറയേണ്ടത്. ഇനി
പോലീസിൻ പോലീസിന്റെ വേറൊരു മുഖം ഇത് കൂടെ തുറന്നു കാണിക്കുന്നുണ്ട്.
ഞാനൊന്നും അങ്ങനെ ഒരു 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 ഡിമാൻഡുകളോ അങ്ങനെ അങ്ങനത്തെ ഒരു ഇതും ഇല്ല. നല്ലൊരു സിനിമ എത്തിക്കുക എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. എടുത്തത് നിങ്ങൾ ബോറടിപ്പിക്കാതെ കാണിക്കണം എന്നുണ്ടായിരുന്നു. ബോറടിച്ചില്ലെന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നവ്യ നമ്മളങ്ങനെ കണ്ടിട്ടില്ല എന്നുള്ളതായിരുന്നു ഇതിലെ ഏറ്റവും വലിയൊരു ചലഞ്ചിങ്. എങ്ങനെ ഇരിക്കും നവ്യ പോലീസ് വേഷത്തിൽ എന്നുള്ളത്. പക്ഷേ എൻ്റെ ഒരു എനിക്കങ്ങനെ അത് ഗംഭീരമായിരിക്കും തോന്നാൻ, അവർ ഒരു ഗംഭീര നടിയല്ലേ, നമുക്കെല്ലാവർക്കും അറിയാം. സോ നന്നായിട്ട് തന്നെ ചെയ്യുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടും പിന്നെ അതൊരു ചാലഞ്ചിങ് ആയിരുന്നു.
സിനിമ നന്ന നന്നായിട്ടുണ്ട്. കാരണം ആ, പുഴു സിനിമ കഴിഞ്ഞ്, പുഴു അതായത് മമ്മൂക്കയുടെ ചിത്രം കഴിഞ്ഞിട്ട് അടുത്ത ചെയ്ത മൂവിയാണ്. നവ്യ നായരാണേലും ആ, സ- സൗബിനാണേലും ഇതിലെല്ലാ ക്യാരക്ടേഴ്സും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഡയറക്ഷനും നന്നായിട്ടുണ്ട്. ക്യാമറയാണ് നിങ്ങൾ കണ്ടതല്ലേ? അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് പടം കാണാൻ പറയുക. ഞാനും പറയുന്നു, <laughs> ഒരുപാട് സപ്പോർട്ട് ചെയ്യുക.
ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള, ഞങ്ങൾക്കും കൂടുതൽ ഇതിൻ്റെ കഥ എന്താണ് ഒന്നും അറിയില്ലായിരുന്നു ഫുൾ ലെങ്ത്ത്. ഇന്നാണ് ശരിക്കും എൻ്റെ ഒരു ത്രില്ലറായിട്ട് ക്ലൈമാക്സ് ഒക്കെ എത്തുമ്പോഴത്തേക്ക് ശരിക്കും ഭയങ്കരമായിട്ട് വണ്ടറായിപ്പോയി. എല്ലാവരും പ്രൊമോട്ട് ചെയ്യുക, തിയേറ്ററിൽ തന്നെ പോയിട്ട് സിനിമ കാണുക.
അടിപൊളിയായിട്ട് തോന്നി. ആ, ഭയങ്കര സന്തോഷം ടീമിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഇരുന്ന് കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഷിഫ്റ്റ് ആണല്ലോ, ആ ഒരു ചേഞ്ച് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ സൗബിനും നവ്യയുള്ള ഈ ഒരു കോമ്പിനേഷനൊക്കെ പിന്നെ നവ്- നവ്യയുടെ ആയാലും നമ്മൾ ഇങ്ങനെ ഒരു വേഷം നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ പലതരം നവ്യനെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ഭയങ്കര ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നുന്നുണ്ട്.
എല്ലാവരും അവരവരുടെ ക്യാരക്ടർ ഭയങ്കര ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതെ, അത് തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ആൻഡ് നവ്യ ചേച്ചി പ്രോപ്പർ ജസ്റ്റിസ് ആണ്. ഒരു പോലീസ് ക്യാരക്ടർ ചെയ്യുമ്പോഴുള്ള ലുക്സും എല്ലാ രീതിയിലും പ്രോപ്പർ ജസ്റ്റിസ് ചെയ്ത് തന്നെ ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണും.
അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. രത്തീന ഒരുപാട് സിനിമകൾ ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കാരണം ഏഹ്, പുള്ളിക്കാരുടെ സിനിമകൾ കാണാൻ ഇപ്പോൾ ആഗ്രഹം കൂടി കൂടിക്കൊണ്ട് വരികയാണ്. നല്ല രസമായിട്ട് വെൽ ഡിഫൈൻഡ് ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ആൻഡ് ക്ലൈമാക്സ് ഒരു രക്ഷയില്ല, ക്ലാസ് ക്ലൈമാക്സ്. നിങ്ങൾ
വുമൺ സെൻട്രിക് ആയിട്ടുള്ള മൂവീസ് നമ്മുടെ തിയേറ്ററിൽ സിനിമകൾ വന്നുകൊണ്ടിരിക്കും. മോളിവുഡ് എന്താ പറയുക?
പിന്നെ അല്ല, ഉം, എന്താ പറയുക, നല്ല ഏഹ്, ഒരു വേറൊരു രീതിയിലായിരിക്കും നമ്മളെല്ലാവരും ചിന്തിക്കുക. ലേഡി ഡയറക്ടർ എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ പടം കാണാനിരിക്കുക. ബട്ട് ഇത് ഏഹ്, ഒരിക്കലും പറയാൻ പറ്റില്ല, it's beyond the words. നന്നായി ചെയ്തിട്ടുണ്ട്.
ഓഡിയൻസിൽ കുറച്ച് പേരും ഇൻവൈറ്റഡ് ആയിട്ടുള്ള ഗസ്റ്റാണ്. അപ്പം ഓഡിയൻസിൻ്റെ ഫുൾ സ്വിങ് ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്ന് കണ്ടാലേ അത് അറിയാൻ പറ്റുള്ളൂ. And ഇ- ഇവരൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്.
ജാൻസി കുര്യൻ ഒരു ഇതുവരെ ചെയ്ത കഥാ- കഥാപാത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് പോലുണ്ട്.
അതെ.
അല്ല, ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്, പക്ഷെ പോലീസ് വേഷത്തിൽ ആദ്യമായിട്ടായിരുന്നു. അതെങ്ങനെ ഉണ്ടായിരുന്നു ആ വേഷം ഊരാൻ തോന്നിയ സിനിമ കഴിഞ്ഞിട്ട്?
ആ വേഷം ഊരാൻ തോന്നിയിട്ട് നല്ല ടൈറ്റായിരുന്നു, പെട്ടെന്ന് ഊരാൻ എല്ലാ ദിവസവും വേഗം വേഗം ഊരാൻ തോന്നുമായിരുന്നു. പക്ഷെ അതല്ലാതെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ചാലഞ്ചിങ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എങ്ങനെ ഉണ്ടായിരിക്കും എന്നൊക്കെ ആലോചിച്ചിട്ട്. ഞാൻ മറ്റേ ഭരതനാട്യം ഡാൻസറൊക്കെ ആണല്ലോ, പോലീസൊക്കെ ആയ.
ഏറ്റവും വലിയ എങ്ങനെ ഉണ്ടായിരുന്നു? പക്ഷെ നൈസ് ആയിട്ടുണ്ടായിരുന്നു ട്രെയിലറിലൊക്കെ.
നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും നല്ല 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 സ്ക്രിപ്റ്റുകൾ ഉണ്ടാവട്ടെ, നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ. ഇന്ത്യൻ സിനിമയ്ക്ക് അഭിമാനമായി മലയാള സിനിമ മാറട്ടെ. കാരണം പലപ്പോഴും ആ, ഉം, ഉം, നോർത്തിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് മലയാളം സിനിമ എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു റെസ്പെക്റ്റാണ്. അപ്പം അത്തരത്തിൽ ആ, അവരെയൊക്കെ ഫെയിൽ ചെയ്യിക്കാത്ത, അവരെയൊക്കെ വിഷമിപ്പിക്കാത്ത രീതിയിൽ ഉള്ള you know നല്ല നല്ല സിനിമകൾ നമ്മുടെ ഭാഷയിൽ ഉണ്ടാവട്ടെ. More than any person, cinema is the magic, and cinema has to you know and our Malayalam cinema with such small budget we have. നമുക്ക് ചെറിയൊരു ബഡ്ജറ്റുള്ള ചെറിയൊരു റീജിയൻ ആണല്ലോ മലയാളം, കേരളം പറയുന്നത്. അപ്പോൾ അതൊരു പാൻ ഇന്ത്യയിൽ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ നമുക്ക് ഉള്ള സിനിമ ആക്കി മാറ്റാൻ സാധിക്കുന്നുണ്ട് നമ്മളുടെ സിനിമകളെയൊക്കെ. അപ്പം mighty proud about it and mighty proud that I am also a part of this. I am also a small part of this big Malayalam cinema.
അതങ്ങനെ പറയാൻ പറ്റില്ല. ഒരു ആക്ടറിന് കിട്ടുന്നതല്ലേ, കിട്ടുമ്പോഴല്ലേ നമുക്ക് നമ്മുടെ എക്സ്പെക്ടേഷന് മേളിലാണ്. അത് അങ്ങനെ കിട്ടി. അവൾ നല്ല ഭംഗിയായിട്ട് ചെയ്തു. ഇങ്ങനത്തെ ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി എന്ന് പറയുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഫിസിക്കൽ എഫേർട്ടും ഭയങ്കരമാണ്. ഉം, നവ്യ വളരെ രസമായിട്ടത് ചെ- കൈകാര്യം ചെയ്തിട്ടുണ്ട്.
രസമുണ്ട്, നല്ല രസമുണ്ട്. എല്ലാം എല്ലാം കൊണ്ടും നല്ലൊരു രസം. നമുക്ക് ഇരുന്ന് എൻകറേജ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു സിനിമ. ആ.
സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി സിനിമ. അതായത് നമ്മൾ ഈ മലയാളികൾ കൂടുതൽ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു ജോണറാണ് ത്രില്ലർ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു അഞ്ചാം പാതിര, അങ്ങനത്തെ ഒരു ആ, നമ്മുടെ ഫോറൻസിക്കൊക്കെ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന സിനിമയല്ലേ. ആ ഒരു ജോണറിൽ അതിഗംഭീര ഒരു നിർമ്മിച്ചതെന്ന് പറയാം. ഒരു മേക്കിംഗ് അല്ലേ, മേക്കിംഗ് വൈസ് അടിപൊളി. അതിൻ്റെ കാസ്റ്റിങ്ങും സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റിംഗ് ഒക്കെ ഭയങ്കര രസമായിട്ട് എടുത്തിട്ടുണ്ട്. എനിക്ക് രത്തീനയുടെ മുന്നത്തെ പടം എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പുഴു. അപ്പോൾ ആ സിനിമയുടെ അത്രയും ക്വാളിറ്റി തന്നെ ഈ സിനിമ എടുത്തിട്ടുണ്ട്. അത് ഭയങ്കര ഗ്രിപ്പിംഗ് ആ സിനിമ.